ഒരു സ്ത്രീ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹസ്ബൻഡ് ഫ്രണ്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം വൈഫ് പറയുന്നു, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, ഇവിടെ വന്ന് ഈ ഉള്ളി ഒന്ന് ആ, പൊളിച്ചു വെക്കുമെന്ന് പറയും. അപ്പോൾ ഹസ്ബൻഡ് ഇച്ചിരി മടിയോടുകൂടി ടി വി പോസ് ചെയ്തിട്ട് നേരെ ആ, വന്നു ഉള്ളി പൊളിക്കുന്നു, അത് അതുപോലെ അരിയുന്നു, വീണ്ടും പോയി ടി വി കാണുന്നു. അന്ന് വൈകുന്നേരം തൊട്ട് വൈഫ് ഹസ്ബൻഡിനോട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് എന്താണ് വിചാരിക്കുന്നത്? ഞാനൊന്നും തെറ്റ് ചെയ്തില്ലല്ലോ, ശരിക്കും ഞാൻ ഉള്ളി പൊളിച്ചു വെക്കാനായിട്ട് പറഞ്ഞു, ഞാൻ പൊളിച്ചു വെച്ചു, പക്ഷെ എന്താണ് ഈ ഒരു പിണക്കത്തിന് കാരണം? ശരിക്കും വൈഫിൻ്റെ മനസ്സിലുള്ള കാര്യം, ഞാൻ ഇത്രയും ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് പോലും ഒരു ഉള്ളി മാത്രം പൊളിച്ചു വെച്ചിട്ട് അയാൾ അങ്ങ് തിരിച്ചുപോയി, എന്നിട്ട് വീണ്ടും ടി വി കാണാൻ പോയി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായം വേണോ, അല്ലെങ്കിൽ നീ ഇത്രയും നേരം വർക്ക് ചെയ്തില്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. എൻ്റെ ഒരു പ്രയത്നത്തിന് ഇവിടെ വില കാണുന്നില്ല എന്നാണ് ആ സ്ത്രീയുടെ മനസ്സിലുള്ളത്. ഇത് ശരിക്കും ആ സ്ത്രീ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് മനസ്സിലാക്കിക്കോണം എന്നുള്ളതാണ് സത്യം. അതായത് ഇവിടെ ശരിക്കും വേണ്ടത് ഒരു ഇമോഷണൽ സപ്പോർട്ടാണ് സ്ത്രീകൾക്ക് വേണ്ടത്. അതായത് വിശന്നിരുന്നാലും അവരിപ്പം കുക്ക് ചെയ്യുവാണ്. കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മാത്രം ആഹാരം എടുത്ത് തരാം. അപ്പം ശരിക്കും നം അവർ എക്സ്പെക്ട് ചെയ്യുന്നത് നിനക്കും വിശക്കുന്നില്ലേ, എൻ്റെ കൂടെ വന്നിരുന്ന് കഴിക്കൂ എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു സെന്റൻസ് മതി അവരെ ഓക്കെ ആക്കാനായിട്ട്. ആ സെന്റൻസ് പറയുകയാണ്, ഇമോഷണലാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അവരൊരിക്കലും ഇഗ്നോർ ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നരുത്. അവർക്കൊരു നിങ്ങൾ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അവരെ നിങ്ങളുടെ കൂടെ നിർത്തുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നോർമൽ ആയിക്കോളും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ സിംപ്ലിഫൈ ആയിട്ട് പറയുവാണെങ്കിൽ അവർക്ക് റെസ്പെക്ട് കൊടുക്കുകയും അതുപോലെ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരുടെ ഇമോഷണൽ വാല്യൂ കൊടുക്കുകയാണെങ്കിൽ അവർ വളരെയധികം നിങ്ങളോടും സ്നേഹം കാണിക്കും. നിങ്ങളും നിങ്ങൾക്ക് വേണ്ട ഒരു വൈഫായിട്ട് അവർ മാറും.